മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രബല സംഘടനകൾ തമ്മിൽ നടക്കുന്ന പോരാട്ടത്തിന്റെ ഇരയാണ് താനെന്ന മാനഭംഗ കേസിലെ പ്രതിയായ ചലച്ചിത്ര താരം സിദ്ദിഖ്. ശരിയായ അന്വേഷണം നടത്താതെയാണ് മാനഭംഗ കേസിൽ തന്നെ പ്രതിയാക്കിയതെന്നും സിദ്ദിഖ് ആരോപിക്കുന്നു. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ സിദ്ദിഖ് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളും ആവശ്യങ്ങളും കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത്. സീനിയർ അഭിഭാഷകനായ മുകുൾ റോത്തഗിയുടെ ജൂനിയറായ രഞ്ജിത റോത്തഗി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് മലയാള സിനിമാ മേഖലയിലെ രണ്ട് സംഘടനകൾ തമ്മിലുള്ള തർക്കത്തെ സംബന്ധിച്ച് ആരോപിച്ചിരിക്കുന്നത്. അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റും വുമൺ ഇൻ സിനിമ കളക്റ്റീവും തമ്മിൽ നടക്കുന്ന തർക്കത്തിന്റെ ഇരയാണ് താനെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ സിദ്ദിഖ് ആരോപിച്ചിരിക്കുന്നത്. കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിന് എതിരെയും ഗുരുതരമായ ആരോപണം മുൻകൂർ ജാമ്യാപേക്ഷയിലുണ്ട്. ശരിയായ രീതിയിൽ അന്വേഷണം നടത്താതെയാണ് മാനഭംഗ കേസിൽ തന്നെ പ്രതിയാക്കിയതെന്ന് സിദ്ദിഖ് ആരോപിച്ചു. മുൻകൂർ ജാമ്യത്തിനായി സിദ്ദിഖ് മുന്നോട്ട് വയ്ക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. പരാതി നൽകിയതിനും കേസെടുക്കുന്നതിനും 8 വർഷത്തെ കാലതാമസമുണ്ടായി. കഴിഞ്ഞ 5 വർഷത്തിനിടെ പരസ്പര വിരുദ്ധമായ ആരോപണങ്ങളാണ് പരാതിക്കാരി ഉന്നയിക്കുന്നതെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മലയാള സിനിമാ മേഖലയിലെ രണ്ട് പ്രബല സംഘടനകൾ തമ്മിൽ നടക്കുന്ന പോരാട്ടം രാജ്യത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിലെ വാദപ്രതിവാദങ്ങളുടെ ഭാഗമാകാൻ പോകുന്നു. സിദ്ദിഖിന് വേണ്ടി മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹാജരാകുന്ന സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗി സിനിമാ സംഘടനകൾക്കിടയിലെ കലഹവും പോരാട്ടവും സുപ്രീം കോടതിയിൽ വിശദീകരിക്കുമെന്നാണ് സൂചന. സിദ്ദിഖിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകരുടെ വാദം പരാതിക്കാരിക്ക് എതിരായ ആരോപണങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു. എന്നാൽ മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനകൾ തമ്മിൽ നടക്കുന്ന ചേരിപ്പോരിന്റെ ഇരയാണ് സിദ്ദിഖ് എന്ന വാദത്തിൽ ഊന്നിയാകും സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടം. Hema committee report പുറത്തു വന്നതിന് ശേഷം അമ്മയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന പലർക്കെതിരെയുമാണ് വെളിപ്പെടുത്തലുകളും കേസുകളും ഉണ്ടായത്. ഇത് ആകസ്മികമല്ല എന്നാണ് സിദ്ദിഖിനൊപ്പം നിൽക്കുന്ന ചലച്ചിത്ര മേഖലയിലെ പ്രവർത്തകർ വിശ്വസിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട സിദ്ദിഖിന്റെ അഭിഭാഷക രഞ്ജിത റോത്തഗി സുപ്രീം കോടതി രജിസ്ട്രാർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച രാത്രിയാണ് കത്ത് കൈമാറിയത്. ഈ ആവശ്യം ഇന്ന് ചീഫ് ജസ്റ്റിസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് സുപ്രീം കോടതി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കേസ് എന്ന് ലിസ്റ്റ് ചെയ്യണമെന്നും ഏത് ബെഞ്ച് പരിഗണിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് തീരുമാനിക്കുക എന്നും സുപ്രീം കോടതി വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സിദ്ദിഖിന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി രജിസ്ട്രിക്ക് കൈമാറിയ കത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നു. 65 വയസ്സുള്ള സീനിയർ സിറ്റിസൺ ആണെന്നും പേരക്കുട്ടി ഉൾപ്പെടെയുള്ള കുടുംബത്തിലെ അംഗമാണ് സിദ്ദിഖെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സിദ്ദിഖിന് ക്രിമിനൽ പശ്ചാത്തലമില്ല. പല അവാർഡുകളും അംഗീകാരങ്ങളും നേടിയിട്ടുള്ള വ്യക്തിയാണ്. സാക്ഷികളെ സ്വാധീനിക്കുമെന്നോ തെളിവുകൾ നശിപ്പിക്കുമെന്നോ ഉള്ള ആശങ്ക വേണ്ട. മുൻകൂർ ജാമ്യത്തിന് കോടതി മുന്നോട്ട് വയ്ക്കുന്ന ഏത് വ്യവസ്ഥയും അംഗീകരിക്കാൻ തയ്യാറാണെന്നും കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.